നമസ്കാരം. വീണ്ടും ഇന്ത്യൻ നാവികസേന പാകിസ്ഥാന് മുന്നിൽ കരുത്തുകാട്ടുകയാണ്. ഇരു സേനാ വിഭാഗങ്ങളും, അതായത് ഇന്ത്യയുടെ നാവികസേനയും പാകിസ്ഥാന്റെ നാവികസേനയും ആ അതിർത്തി പ്രദേശങ്ങളിൽ മുഖാമുഖം നിൽക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സത്യത്തിൽ ഇന്ത്യൻ നാവികസേനയുടെ വ്യോമ നാവികാഭ്യാസ പ്രകടനമാണ് ഇപ്പോൾ ഗുജറാത്ത് തീരത്ത് നടക്കുന്നത്. അതേസമയം തന്നെ പാകിസ്ഥാന്റെ നാവികസേനയും അപ്പുറത്ത് നാവികാഭ്യാസം നടത്തുന്നു എന്നുള്ളതാണ് ഈ മുഖാമുഖം നിൽക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരാനുള്ള കാരണം. ഇന്ത്യൻ നാവികസേന ഈ കഴിഞ്ഞ ഏപ്രിൽ മുപ്പത് മുതൽ മെയ് മൂന്ന് വരെയാണ് നാവികാഭ്യാസ പ്രകടനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാകിസ്ഥാനും മെയ് ഏപ്രിൽ മുപ്പത് മുതൽ മെയ് രണ്ട് വരെ നാവികാഭ്യാസ പ്രകടനം പ്രഖ്യാപിക്കുകയായിരുന്നു. ഇത്തരത്തിലുള്ള സൈനികാഭ്യാസ പ്രകടനങ്ങൾ സർവ്വസാധാരണമാണ്. പക്ഷേ രണ്ട് രാജ്യങ്ങളും ഒരേ സമയം നടത്തുന്ന സൈനികാഭ്യാസ പ്രകടനങ്ങൾ, അതും ഇത്ര അടുത്തേക്ക്, അതായത് ഗുജറാത്ത് തീരത്തു നിന്നും എൺപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ അകലെയാണ് ഇപ്പോൾ നാവികസേന, ഇന്ത്യൻ നാവികസേന വ്യോമാഭ്യാസ പ്രകടനം നടത്തുന്നത്. ഇതിന് സമീപത്ത് തന്നെയാണ് പാകിസ്ഥാന്റെ പടക്കപ്പലുകളും നാവിക അഭ്യാസ പ്രകടനം നടത്തുന്നത് എന്നുള്ളതാണ് ഈ സംഭവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. സാധാരണ രീതിയിൽ രണ്ട് നാവികസേനകളും ഇത്തരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ നിരന്തരമായി നടത്തി വരാറുണ്ട്. പ്രത്യേകിച്ചും പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും ഒരു സംഘർഷത്തിൻ്റെ വക്കിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ രണ്ട് നാവികസേനകളും മുഖാമുഖം വന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രതിരോധ രംഗത്തെ വിദഗ്ധർ എടുത്തു പറയുന്ന ഒരു കാര്യം. അതായത് ഏത് നിമിഷം വേണമെങ്കിലും ഇന്ത്യ ഒരു ആക്രമണം പാകിസ്ഥാന് മേൽ നടത്തിയേക്കാം എന്നൊരു സാഹചര്യമുണ്ട്. അത്തരമൊരു ആക്രമണം പാകിസ്ഥാനും പ്രതീക്ഷിക്കുന്ന ഒരു ഘട്ടമാണ്. കാരണം പാകിസ്ഥാൻ്റെ മന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അവർക്ക് ലഭിച്ച ക്രെഡിബിൾ ഇൻ്റലിജൻസ് സോഴ്സ് അനുസരിച്ച് ഇന്ത്യ അടുത്ത ഇരുപത്തിനാല് മുപ്പത്തിയാറ് മണിക്കൂറുകൾക്കുള്ളിൽ പാകിസ്ഥാനെ ആക്രമിക്കും എന്നാണ്. സത്യത്തിൽ ഇൻ്റലിജൻസ് റിപ്പോർട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇന്ത്യ പറഞ്ഞുകൊണ്ട് തന്നെ തിരിച്ചടി തുടങ്ങുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പഹൽഗാം ഭീകരാക്രമണം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇതിന് തിരിച്ചടിയുണ്ടാകുമെന്ന് പ്രഖ്യാപനം നടത്തിയിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയുടെ ഉന്നതതല യോഗങ്ങൾ പ്രതിരോധ രംഗവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പാകിസ്ഥാനെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കുന്ന ഉന്നതതല യോഗങ്ങൾ ഇന്ത്യൻ സേനാ മേധാവികന്മാരുടെയും അതുപോലെ തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും ഒക്കെ പങ്കെടുക്കുന്ന, പ്രധാനമന്ത്രി അടക്കം പങ്കെടുക്കുന്ന ഈ യോഗങ്ങളുടെയൊക്കെ ദൃശ്യങ്ങൾ അടക്കം ഇന്ത്യ നേരത്തെ പുറത്തുവിട്ടിരുന്നതാണ്. അതായത് ആക്രമണം ആസന്നമാണ് എന്ന് നേരത്തെ തന്നെ ഇന്ത്യ പ്രഖ്യാപിച്ചിരുന്നു. പാകിസ്ഥാന് ഇതിനോടകം തന്നെ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്ത്യ ആക്രമണത്തിലേക്ക് കടക്കുന്നത്. ആ ആക്രമണത്തിന് നാവികസേന നേതൃത്വം നൽകുമെന്ന് തന്നെയാണ് പാകിസ്ഥാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കടലിലാണ് പാകിസ്ഥാന്റെ പൂർണ്ണ ശ്രദ്ധയും. ഇന്ത്യൻ നാവികസേനയുടെ ചലനങ്ങൾക്കൊത്ത് അല്ലെങ്കിൽ നീക്കങ്ങൾക്കൊത്ത് പ്രതിരോധം തീർക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. ഇന്ത്യൻ നാവികസേന ഗുജറാത്ത് തീരത്ത് വ്യോ നാവികാഭ്യാസ പ്രകടനങ്ങൾ നടത്തുമ്പോൾ പാകിസ്ഥാൻ സേനയും അതേ കാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇരു സേനകളും, അതായത് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും നാവികസേനകൾ ഇപ്പോൾ ചുരുക്കത്തിൽ മുഖാമുഖം നിൽക്കുകയാണ്. അതിർത്തിയിലുടനീളം കരസേനയും അതുപോലെ തന്നെ ഇരു രാജ്യങ്ങളുടെയും കരസേനകൾ ഇതേ രീതിയിൽ മുഖാമുഖമുണ്ട്. കാരണം ഇന്ത്യയുടെ നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലുമെല്ലാം പാകിസ്ഥാൻ പോസ്റ്റുകളിൽ നിന്ന് വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് പ്രകോപനം സൃഷ്ടിക്കുന്ന രീതിയിൽ അവർ വെടിവെപ്പ് നടത്തുന്നുണ്ട്. ഇന്ത്യ അതിന് വളരെ കൃത്യമായി തന്നെ തിരിച്ചടി നടത്തുന്നുണ്ട്. ചെറിയ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ വെടിവെപ്പ് നടത്തുന്നത്. ഇതേ രീതിയിൽ തന്നെ ഇന്ത്യയും തിരിച്ചടയ്ക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രകോപനം തുടർന്നാൽ തിരിച്ചടിയുടെ സ്വഭാവം മാറുമെന്നും ശക്തമായി പ്രതികരിക്കുമെന്നും ഇന്ത്യ ഇതിനോടകം തന്നെ പാകിസ്ഥാനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.